നമസ്കാരം, ഞാൻ ബ്രദർ അലക്സ് മുരിങ്ങയിൽ. ഒരു സംഭവം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. കോളേജ് ദിനങ്ങൾ രസകരമാണ്. മക്കൾ പഠിച്ച് നല്ലവരാകാനാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുക. മലയോര ഗ്രാമത്തിൽ നിന്നുമാണ് അവൻ വരുന്നത്. കോളേജിൽ വരുന്ന തൻ്റെ കൂട്ടുകാരുടെ ജീൻസിൻ്റെ പോക്കറ്റിൽ വില കൂടിയ മൊബൈൽ ഫോണുകൾ അവൻ കണ്ടു. അവനും അതുപോലൊരു ഫോൺ വേണമെന്ന് വാശി പിടിച്ചു. മകൻ്റെ നിർദ്ദേശപ്രകാരം അപ്പൻ ഒരു ഫോൺ, അതും ഒരു വിലയേറിയ ഫോൺ വാങ്ങിച്ചു കൊടുത്തു. കോളേജ് ദിനങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ക്ലാസ് മുറിയിലിരുന്ന് തൻ്റെ കാമുകിയെ വിളിച്ച അവനെ അധ്യാപകൻ ശ്രദ്ധിക്കുവാനിടയായി. അദ്ദേഹം അവൻ്റെ ഫോൺ വാങ്ങിച്ച് പ്രിൻസിപ്പാളിനെ ഏൽപ്പിച്ചു. ഫോൺ ലഭിക്കുവാനായി അവൻ പല പരിശ്രമങ്ങളും നടത്തി, എന്നാൽ ലഭിച്ചില്ല. ഒരു ദിവസം പ്രിൻസിപ്പാൾ അവനെ തൻ്റെ മുറിയിലേക്ക് വിളിച്ചു. ഫോൺ ലഭിക്കണമെങ്കിൽ രക്ഷകർത്താവിനെ കൂട്ടിക്കൊണ്ടുവന്ന് വാങ്ങിക്കൊള്ളുക. അവൻ കൂട്ടുകാരൻ്റെ ഫോണിൽ നിന്നും അപ്പനെ വിളിച്ചു. അടുത്ത ദിവസം കോളേജിൽ വരണമെന്ന് നിർദ്ദേശിച്ചു. മഴയാൽ മൂടപ്പെട്ട ഒരു വെള്ളിയാഴ്ച. ഒരു ചെറിയ കുടയും ചൂടി അവൻ്റെ അപ്പൻ കോളേജിലെത്തി. അധ്യാപകരുടെയും കുട്ടികളുടെയും തിരക്കൊഴിഞ്ഞ ആ റൂമിലേക്ക് അദ്ദേഹം കയറി ചെന്നു. പ്രിൻസിപ്പൽ മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. പ്രിൻസിപ്പാൾ അവൻ്റെ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി. ദുഃഖത്തിൻ്റെ കരിനിഴലുകൾ അവിടെ ദൃശ്യമാണ്. പ്രിൻസിപ്പാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇവന് ഇത്രയും വില കൂടിയ ഫോൺ ഇതെങ്ങനെ? ഏറെ നേരത്തെ മൗനത്തിനു ശേഷം അദ്ദേഹം പറഞ്ഞു, സാറേ, ഇവൻ്റെ അമ്മയുടെ അർബുദം ഭേദമാക്കാനായി ഞാൻ എൻ്റെ വൃക്ക വിറ്റ് ലഭിച്ച പണമാണ്. പൊടുന്നനെ മഴ ശക്തിയായി പെയ്യുവാൻ തുടങ്ങി. ആ മുറിയിൽ സജലങ്ങളായ ആറ് മിഴികളും. ആ പിതാവിൻ്റെ നാവിൽ നിന്നും കേട്ട ആ വാക്കുകൾ എത്രമാത്രമായിരിക്കും ആ മകൻ്റെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുള്ളതെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഒരു മകനും താങ്ങുവാൻ കഴിയാത്ത രീതിയിലായിരിക്കണം ആ പിതാവ് അവിടെ തൻ്റെ ഹൃദയം തുറന്നത്. ഇനി അവന് തിരിച്ചു വരാതിരിക്കുവാൻ സാധിക്കുകയില്ല. എത്രമാത്രം അവൻ അവൻ്റെ മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിലും അവന് ഇനിയും തിരിച്ചു വരാതിരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം അത്രമാത്രം സ്നേഹത്തിൻ്റെ ഉദാത്തമായ ഒരു മാതൃകയാണ് ആ പിതാവ് തൻ്റെ മകൻ്റെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. സ്വന്തം ശരീരത്തിൻ്റെ ഒരു ഭാഗം വിറ്റുകൊണ്ട്, അതും അവൻ്റെ അമ്മയുടെ ചികിത്സയ്ക്കായി വിറ്റുകൊണ്ട്, ആ പണം പോലും തൻ്റെ മകൻ്റെ നൈമിഷികമായ സന്തോഷത്തിന് വേണ്ടി നൽകുന്ന ഒരു പിതാവിൻ്റെ ഈറനണിഞ്ഞ മുഖം കണ്ട ആ മകന് ഇനിയും തിരിച്ചു വരാതിരിക്കുവാൻ സാധിക്കുകയില്ല.
തങ്ങളുടെ ജീവിതം പോലും മക്കൾക്കായി വ്യയം ചെയ്യുന്ന, ഹൃദയം പോലും പകുത്തു നൽകുന്ന, തിരിച്ചിങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത യഥാർത്ഥ സ്നേഹത്തിൻ്റെ പര്യായമാണ് മാതാപിതാക്കൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മാതാപിതാക്കൾ എത്രമാത്രം കണ്ണുനീർ കുടിച്ചുകൊണ്ടാണ് നിങ്ങളെ വളർത്തുന്നത്. അവരുടെ സ്വപ്നമാണ് നിങ്ങൾ, അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് നിങ്ങൾ. ഒരിക്കലും അവരെ അറിയാതെ പോകരുത്, അവരുടെ സ്വരം ശ്രവിക്കാതെ പോകരുത്. തിരിച്ചു വരിക, നീ നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും അരികിലേക്ക് തിരിച്ചു വരിക. സമയം ഇനിയും തീർന്നിട്ടില്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി.